നമ്മൾ എല്ലാ ദിവസവും വാട്സപ്പ് നോക്കും, മെസ്സേജ് അയക്കും, അല്ലെങ്കിൽ ചാറ്റ് ചെയ്യും, ഇതൊക്കെ തന്നെയാണല്ലോ. പക്ഷെ അല്ലാതെയുള്ള കിടിലൻ കിടിലൻസുള്ള സൂപ്പർ ലെവൽ അപ്ഡേറ്റ് ഒക്കെ വന്നിട്ടുണ്ട്. ഇതൊക്കെ അറിയുന്നുണ്ടോ? അതെങ്ങനെയാണെന്ന് നോക്കാം. വാട്സപ്പ് തുറക്കുക, നേരെ വല സൈഡിലെ മൂന്ന് ഡോട്ട് ഒന്ന് ക്ലിക്ക് ചെയ്യുക, താഴോട്ട് സ്ക്രോൾ ചെയ്യുക, ഏറ്റവും താഴെ സെറ്റിംഗ്സ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. നിങ്ങൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഒരു ഓപ്ഷനായിട്ട് വരും. അവിടെ നിങ്ങൾക്ക് ഏറ്റവും മുകളിൽ നിങ്ങളുടെ പ്രൊഫൈൽ പിക്ചർ, നിങ്ങൾ വാട്സപ്പിൽ സെറ്റ് ചെയ്തിട്ടുള്ള പ്രൊഫൈൽ പിക്ചർ കാണാൻ പറ്റും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങളുടെ എഡിറ്റ് എന്നൊരു ഓപ്ഷൻ ആ പ്രൊഫൈൽ പിക്ചറിന് തൊട്ട് താഴെ കാണാൻ പറ്റും. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം കണ്ടില്ലേ, പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. All images, camera, gallery, avatar അല്ലാതെ ഓൾ എ ഐ ഇമേജസ് എന്ന് വന്നിട്ടുണ്ട്. A I images artificial intelligence വഴി ഇമേജ് ക്രിയേറ്റ് ചെയ്യാനാണ്. അത് ഓപ്പൺ ചെയ്യുമ്പോൾ അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് ടൈപ്പ് ചെയ്യേണ്ട ഒരു സ്ഥലം അവിടെ കാണിക്കും, ഒരു സെർച്ച് ബാർ. അവിടെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ കേരള ഗോഡ്സ് ഓൺ കൺട്രി എന്നാണ് ടൈപ്പ് ചെയ്യുന്നത്. അതുമായി ബന്ധപ്പെട്ട പ്രൊഫൈൽ പിക്ചറാണ് എനിക്ക് വേണ്ടത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് അവിടെ ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. മലയാളത്തിന്റെ ഓപ്ഷൻ വന്നിട്ടില്ല. ടൈപ്പ് ചെയ്തതിന് ശേഷം അവിടെ ഒരു പച്ച ടിക്ക് കാണുന്നില്ലേ, അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ എ ഐ ആ ഗോഡ്സ് ഓൺ കൺട്രിയുമായിട്ടുള്ള ഇമേജ് ഇതാ ക്രിയേറ്റ് ചെയ്ത് നമുക്ക് തന്നിട്ടുണ്ട്. നമുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ അത് നോക്കൂ, ഗോഡ്സ് ഓൺ കൺട്രി എന്ന് മുകളിൽ ഹെഡിങ് ഉൾപ്പെടെയുണ്ട്. നല്ലൊരു ഇമേജാണ്, നല്ല പച്ചപ്പൊക്കെ ഉള്ളൊരു ഇമേജ്, നമ്മുടെ കേരള സൗന്ദര്യത്തെക്കുറിച്ചുള്ളത്. അതിനുശേഷം ആ പച്ച ടിക്ക് നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. വെയിറ്റ് ചെയ്യുമ്പോൾ കണ്ടില്ലേ, അവിടെ നമ്മൾ ഇപ്പോൾ ക്രിയേറ്റ് ചെയ്ത പിക്ചർ അവിടെ പ്രൊഫൈൽ പിക്ചറായിട്ട് വന്നിട്ടുണ്ട്. അടിപൊളി ഫീച്ചറാണ്. എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.